കാട്ടാന പിടിവിടാതെ കോവിൽമല. കോവിൽമല പാമ്പാടിക്കുഴിയിൽ കാട്ടാനകൾ കർഷകരുടെ കൃഷിഭൂമിയിലിറങ്ങി ദേഹരണങ്ങൾ നശിപ്പിച്ചു. കാട്ടാനകൾ വീടിന് സമീപം വരെ എത്തിയതോടെ പ്രദേശത്തെ ആദിവാസികൾ ഭയന്നു വിറച്ചാണ് കഴിയുന്നത്. വനംവകുപ്പ് ഇവിടെ സന്ദർശനം നടത്തുന്നല്ലാതെ മറ്റൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്.
കോവിൽമലയിലെ ആദിവാസികൾ ജീവൻ പണയം വച്ചാണ് ഇപ്പോൾ കഴിയുന്നത്. കുറെ നാളുകളായി ആദിവാസി കർഷകരുടെ ഭൂമിയിലെ വിളവെടുപ്പ് കാട്ടാനകളാണ് നടത്തുന്നത്. കാട്ടാനകൾ കാടിറങ്ങി നാട്ടിലെത്തി ആദിവാസി കർഷകരുടെ ജീവനും ഭീഷണിയായി മാറിയിരിക്കുകയാണ്. പാമ്പാടിക്കുഴി കാലായിൽ രാജപ്പൻ, കണക്കിൽ സണ്ണി, കിണറ്റിങ്കൽ തങ്കമ്മ, ഈന്തനാൽ ജോർജ് എന്നിവരുടെ കൃഷിയിടത്തിലാണ് കഴിഞ്ഞ ദിവസം കാട്ടാനകൾ നാശം വിതച്ചത്.
ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. വനത്തിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ആനയുടെ ശല്യം കാരണം താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
കഴിഞ്ഞ 2 ദിവസമായി കാട്ടാനകൾ കൃഷിയിടത്തിലിറങ്ങി കൃഷിദേഹങ്ങൾ നശിപ്പിക്കുകയാണ്. വേനലിൽ പിടിച്ചു നിന്ന ഏലവും കാട്ടാനകൾ നശിപ്പിച്ചു.
ഇവിടെ ആനകൾ വന്നിട്ടും ആനയായിട്ടും പന്നിയായിട്ടും സർവ്വ മൃഗങ്ങളായിട്ടും വന്ന് ശല്യം തുടങ്ങിയിട്ട് ഒരാൾക്കെന്നല്ല എല്ലാവർക്കും ആയിട്ടും ശല്യം വെക്കാം. ഇപ്പം തെങ്ങ് വന്ന് ഈ 2 ദിവസത്തിന് മുമ്പ് വന്ന് തെങ്ങ് പറിച്ചു, അത് കഴിഞ്ഞ് കവുങ്ങ് പറിച്ചു, ആ ജലം മുഴുവൻ കളഞ്ഞു. ഒരു കാരണവശാലും ജീവിക്കാൻ പറ്റാത്ത രീതിയാണ് ഇവിടെ കണ്ടുവരുന്നത്. ഇപ്പം ഈ കഴിഞ്ഞ രാത്രി ഇങ്ങനെ അടുത്തൊരു വീട്ടിലെ പറമ്പിൽ കയറി മുറ്റത്ത് വരെ വന്നിട്ട് തെങ്ങും ചക്കയും വാഴയും എല്ലാം എടുക്കുന്നൊക്കെ ഇരിക്കും. ഇങ്ങനെയാണെങ്കിൽ ഒരു കാരണവശാലും ഇവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടായിട്ടാണ് അപ്പം വന്നുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം വീടിന് മുറ്റത്ത് വരെ കാട്ടാനയെത്തി ഭീഷണി ഉയർത്തി. പ്രദേശവാസികൾ ചേർന്ന് ബഹളം കൂട്ടിയും പടക്കം പൊട്ടിച്ചുമാണ് കാട്ടാനയെ തുരത്തിയത്.
ഇവിടെ കിടന്നുറങ്ങാൻ പോലും ഇപ്പോൾ പേടിയായിട്ട് വയ്യ. അതിന് കഴിഞ്ഞ ദിവസമാണെങ്കിൽ പകലൊക്കെ ഇവിടെ ആന വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന് എല്ലാവരും ഞങ്ങൾ ഇവിടെ എന്ന് വെച്ചാൽ വീട്ടിൽ ചേട്ടനാണെങ്കിൽ മേലാതെ കിടക്കുക, ഇവിടെയാണെങ്കിലും ആരുമില്ല. ഒരു വലിയ അമ്മച്ചിയും 2-3 പിള്ളേരും മാത്രമേ ഉള്ളൂ. ഇവിടെ വേറെ ആണുങ്ങളോ. ഞങ്ങളാണെങ്കിൽ സിറ്റിയിൽ നിന്നൊക്കെ ആൾക്കാരെ വിളിച്ചു വരുത്തി അന്ന് ആനേനെ പടക്കമൊക്കെ പൊട്ടിച്ച് ഓടിച്ച് വിടുകയൊക്കെ ചെയ്തത്. ഇപ്പം കരോട്ടത്തെ വീടിൻ്റെ മുറ്റത്ത് വരെ ആന വന്നു.
കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ആദ്യമായാണ് പാമ്പാടിക്കുഴിയിൽ കാട്ടാന ശല്യം ഉണ്ടാവുന്നത്. ആനശല്യം ഉണ്ടായതറിഞ്ഞ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി മടങ്ങി. IDUKKIVISION NEWS, Kanchiyar.